H S M പരീക്ഷയുടെ ഹാൾ ടിക്കറ്റ് സൈറ്റിൽ വന്നു കഴിഞ്ഞു. ഏറെക്കുറെ വിദ്യാർത്ഥികൾക്കെല്ലാം ഹാൾ ടിക്കറ്റ് ലഭിച്ചിട്ടുണ്ടാവും. ലഭിക്കാത്ത കുട്ടികൾക്ക് പരീക്ഷയുടെ തലേ ദിവസത്തിന് മുമ്പായി ഹാൾ ടിക്കറ്റ് ലഭിക്കും. ഹാൾ ടിക്കറ്റിനോട് കൂടെയുള്ള പ്രത്യേകം ശ്രദ്ധിക്കേണ്ട, ഓരോ വിദ്യാർത്ഥിയും നിർബന്ധമായും ശ്രദ്ധിക്കേണ്ട നിർദ്ദേശങ്ങളാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ഇതുപോലത്തെ നല്ല നല്ല വീഡിയോ ചെയ്യാൻ ഞങ്ങൾക്കുള്ള പ്രചോദനം നിങ്ങൾ നൽകുന്ന സമ്മാനമായ സബ്സ്ക്രൈബാണ്. ചെയ്യാത്തവർ അത് ചെയ്ത് സഹായിക്കണമെന്ന് അറിയിക്കുകയാണ്. ഇനിയും സ്കോളർഷിപ്പുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. എന്തൊക്കെയാണ് പരീക്ഷയ്ക്ക് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്ന് നമുക്കാദ്യം നോക്കാം. ഉത്തരപേപ്പറിൽ നിർദ്ദേശിക്കപ്പെട്ട സ്ഥലത്ത് നിങ്ങളുടെ രജിസ്റ്റർ നമ്പറും ചോദ്യപേപ്പർ കോഡ് ലെറ്ററും നിർബന്ധമായും എഴുതണം. ഉത്തരപേപ്പറിൽ നിങ്ങളുടെയോ മദ്രസയുടെയോ പേരെഴുതാൻ പാടില്ല. രണ്ടാമത്തത്, പരീക്ഷാ സമയം രണ്ട് മണിക്കൂറായിരിക്കും. മൂന്ന്, ആകെ അമ്പത് ചോദ്യങ്ങളായിരിക്കും. അമ്പത് ചോദ്യങ്ങളിൽ പാർട്ട് ഒന്നിലെ ഇരുപത്തിയഞ്ച് ചോദ്യങ്ങൾ റമദാനും നോമ്പുകളും എന്ന പുസ്തകത്തിൽ നിന്നും, പാർട്ട് രണ്ടിലെ പതിനഞ്ച് ചോദ്യങ്ങൾ ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള മദ്രസ പാഠപുസ്തകത്തിൽ നിന്നും, പാർട്ട് മൂന്നിലെ പത്ത് ചോദ്യങ്ങൾ സ്കൂൾ അഞ്ചാം തരം വരെയുള്ള സിലബസിൽ നിന്നുള്ള പൊതുവായ ചോദ്യങ്ങളും സമസ്തയുമായി ബന്ധപ്പെട്ടതുമായിരിക്കും. പരമാവധി നൂറ് മാർക്ക് അഥവാ നൂറ് മാർക്കിൻ്റെ ചോദ്യങ്ങളായിരിക്കും ആകെ ഉണ്ടാവുക. അമ്പത് ചോദ്യങ്ങൾ, ഓരോ ചോദ്യത്തിനും രണ്ട് വീതം മാർക്ക്, അങ്ങനെ നൂറ് മാർക്കാണ് ആകെ. ഓരോ ശരിയുത്തരത്തിനും രണ്ട് മാർക്ക് ലഭിക്കുന്നതും തെറ്റായ ഉത്തരത്തിന് ഒരു മാർക്ക് കുറക്കുന്നതുമായിരിക്കും. ഏതെങ്കിലും ചോദ്യത്തിന് ഒന്നും അടയാളപ്പെടുത്തിയില്ലെങ്കിൽ അത് തെറ്റായ ഉത്തരമായി പരിഗണിക്കുന്നതല്ല. ഓരോ ചോദ്യത്തിനും നാല് ഉത്തരങ്ങളുണ്ടായിരിക്കും. ശരിയായ ഓപ്ഷൻ തിരഞ്ഞെടുത്ത് ഉത്തരപേപ്പറിൽ അനുയോജ്യമായ കോഡിന് നേരെ ശരി അടയാളപ്പെടുത്തുകയാണ് വേണ്ടത്. ടിക്ക് അടയാളപ്പെടുത്താൻ കറുപ്പ്, നീല മഷിയുള്ള പേന മാത്രമേ ഉപയോഗിക്കാവൂ. പെൻസിൽ കൊണ്ട് ടിക്ക് അടയാളപ്പെടുത്തിയതും ഒരു ചോദ്യത്തിന് ഒന്നിലധികം ടിക്ക് അടയാളപ്പെടുത്തിയതും തെറ്റായ ഉത്തരമായി മാത്രമേ പരിഗണിക്കൂ. പെൻസിൽ ഉപയോഗിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ശരിയാണെങ്കിലും മാർക്ക് ലഭിക്കില്ല. ഉത്തരപേപ്പറിലെ സ്റ്റുഡൻറ്റ് സൈൻ എന്ന കള്ളിയിൽ നിങ്ങൾ ഒപ്പിട്ടതിന് ശേഷമേ തിരിച്ചു നൽകാവൂ.
ചോദ്യപേപ്പർ കിട്ടിയാലുടൻ മുകളിൽ നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ എഴുതി ഒപ്പിടണം. ആത്മവിശ്വാസത്തോടെ പരീക്ഷ എഴുതൂ, ഉന്നത വിജയം നേടൂ. എല്ലാവർക്കും H S M scholarship പരീക്ഷ വിജയാശംസകൾ. ഇതുപോലത്തെ നല്ല നല്ല വീഡിയോകൾ ഇനിയും നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ നൽകുന്ന സഹായം സബ്സ്ക്രൈബാണ്. ചെയ്യാത്തവർ ചെയ്ത് സഹായിക്കണമെന്ന് ഒരിക്കൽ കൂടി അറിയിക്കുകയാണ്.